നെൽപ്പാടം നികത്തുന്നതിന് എതിരെ പ്രതിഷേധവുമായി സി പി ഐ എം.
എന്നാ ചേച്ചി കാണിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഗുണ്ടകളെ കൊണ്ട് ഇറക്കിയിട്ട് എന്തും കാണിക്കാന്നുള്ള രീതിയാണോ?
ഇല്ല, അങ്ങനെ ഉണ്ടെന്ന് അങ്ങനെയല്ല അതോറിറ്റി ഞാനാണോ ഇപ്പൊ എന്നെ പറഞ്ഞു വിട്ടേക്കണല്ലേ?
നീ ഇയാളല്ലോ ഈ പുള്ളി പറഞ്ഞ എന്ത് നിങ്ങൾക്ക് പറ്റണ ചെയ്തോളെ, വണ്ടി കസ്റ്റഡിയിലെടുക്കണം.
പറ്റണേ ചെയ്തോളാം, വണ്ടി കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റില്ല.
ഞങ്ങൾ പറ്റണ ചെയ്യാനുള്ള പ്രാപ്തിയൊക്കെ ഇപ്പം ഞങ്ങൾക്കുണ്ട്. പറ്റണ ചെയ്യാമെന്ന് മറ്റേ പറഞ്ഞു കഴിഞ്ഞാൽ
എന്തെങ്കിലും ചെയ്ത നാല് പിള്ളേരെ കണ്ടോണ്ടാ ഏഹ് വണ്ടി വണ്ടി കസ്റ്റഡിയിലെടുക്കണം.
ചെല്ല അങ്ങോട്ട്, അങ്ങോട്ട് ചെല്ല, അവിടെ അവിടെ ചെല്ല. വണ്ടി തൽക്കാലം നിർത്തി കേട്ടോ.
എന്ത് കാണിച്ചെന്ന് പറയാനുള്ള
എന്ത് മുഷ്ക ഇവരൊക്കെ എവിടെ നിന്ന് വന്നിട്ടാ ഈ മുഷ്ക എടുക്കണം?
ചെല്ല അങ്ങോട്ട് ചെല്ല,
കുറെ കുറെ ഗുണ്ടകളെ കൊണ്ട് ഇറക്കി എടുത്തിട്ടുണ്ടല്ലോ.
ഏഹ് കുറെ പിള്ളേരെ ഇറക്കി എടുത്തിട്ടാ
ദേവന്മാരൊക്കെ ഏതാ? ഏഹ്
ചെല്ല അങ്ങോട്ട് ചെല്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഏ നിങ്ങളൊക്കെ എന്തിനാ വന്നേ? തൽക്കാലം ഇവിടെ തന്നെ പ്രശ്നം ഉണ്ടാക്കല്ലോ കേട്ടോ. ചെല്ല അവിടെ ചെല്ലുന്നേ, സംസാരിക്കാൻ അങ്ങനെ അവിടെ ഉണ്ട്.
പറഞ്ഞു.
ഞാൻ മുഷിക്കാനെ എടുക്കുക എന്നെ.
വലിയ ആൾക്കാരായിരിക്കും, അതൊന്നും ഇവിടെ കഴിവൊന്നും നടക്കില്ല.
നിലവിലുള്ള സംഭവം ആ
ഇവിടെ അവിടെ അവിടെ
ഇവിടെ ഇത് ഞങ്ങൾ കണ്ടം കൃഷിക്കാരാണ്. ഇവിടെ പ്ലൈവുഡ് വാരി വഴി വെട്ടുന്നത് ഇതൊക്കെ തണ്ണീർത്തടമാണ്. അതുകൊണ്ട് ഇവിടെ വഴി വെട്ടാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞേക്കണാണ്.
കണ്ടോ?
അതെ അതെ, പ്ലൈവുഡ് കമ്പനിക്ക് വേണ്ടിയാണ് ഇത്. കോടതിയിൽ ഈ പത്തൊമ്പതാം തീയതി നിലവിൽ കേസ് ഉള്ളതാണ്. അതെല്ലാം ധിക്കരിച്ചുകൊണ്ട് കുറേ ഗുണ്ടകളും വന്ന് ഇവിടെ വഴി വെട്ടുന്നു. ആ, ഇവിടെ കുറേ ഗുണ്ടകളൊക്കെ ഉണ്ട്, നമ്മളറിയില്ല.
എത്ര ദിവസമായി ഈ പരിപാടി തുടങ്ങി?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് രണ്ട് രണ്ട് ലോഡ് ഇട്ടു. ഇതിപ്പോൾ ഇന്നലെ കൊണ്ട് പത്ത് പന്ത്രണ്ട് ലോഡ് ഇട്ടു.
വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഇവിടുന്ന് വഴി വെട്ടാനായിട്ടുള്ള കോടതിയിൽ നിന്ന് പെർമിറ്റ് എടുത്ത് തന്നെയാണ്. അത് വെച്ചാണ് വഴി വെട്ടുന്നത്.
ഇത് മണ്ണിട്ട് നികത്തുമെന്ന്.
നേരത്തല്ല, വഴി ഉണ്ടാക്കുന്നതാണ്.
വഴി ഉണ്ടാക്കുന്ന പെർമിറ്റൊന്നുമില്ല.
Kalloorkad ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഉൾപ്പെടുന്ന മുത്തോലിപ്പാടം അനധികൃതമായി നികത്തുന്നതിന് എതിരെയാണ് C P I M Kalloorkad local secretary T പ്രസാദിന്റെ നേതൃത്വത്തിലെത്തി കിറ്റാച്ചി ഉപയോഗിച്ച് മണ്ണ് നിരത്തൽ തടഞ്ഞത്. കോതമംഗലം സ്വദേശിയാണ് ആറാം വാർഡ് ഉൾപ്പെടുന്ന പാടവും നാലാം വാർഡിൽ ഉൾപ്പെടുന്ന സ്ഥലവും അടക്കം നാലേക്കർ എൺപത്തി അഞ്ച് സെന്റോളം സ്ഥലം വാങ്ങിയിരിക്കുന്നത്. ഈ പ്രദേശം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടുത്താത്തത് മൂലം തങ്ങൾക്ക് വഴിക്കാവശ്യമായിട്ടാണ് മണ്ണിട്ട് നികത്തുന്നത് എന്നതാണ് സ്ഥലം ഉടമയുടെ മറുപടി. എന്നാൽ പ്രദേശവാസികൾ ഇവിടെ എന്നാൽ പ്രദേശവാസികൾ ഇവിടം പ്ലൈവുഡ് കമ്പനി വരുന്നു എന്നാരോപിച്ച് രണ്ടു വർഷം മുമ്പ് കേസ് നൽകിയിരുന്നു. അടുത്ത നാളിലാണ് പാടം നികത്തുന്നതിനെതിരായി കേസ് നൽകിയത്. പത്തൊൻപതാം തീയതി കേസ് പരിഗണിക്കാനിരിക്കെയാണ് തിടുക്കത്തിൽ ഗുണ്ടകളുമായി എത്തി പതിമൂന്ന് ഏക്കറോളം വരുന്ന പാടശേഖരത്തിന്റെ ഒരു ഭാഗം മണ്ണിടിയിൽ പുരോഗമിച്ചത് എന്ന് പറയുന്നു. ഇതിനെതിരെയാണ് പ്രതിഷേധവുമായി സി പി ഐ എം എത്തിയത്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട സ്ഥലം അല്ല എന്ന് പറയുമ്പോഴും പ്രാദേശിക വികസന സമിതി പുതുക്കിയ ലിസ്റ്റിൽ ഇവിടം തണ്ണീർത്തടം ആണെന്ന് ശുപാർശ ചെയ്തിരിക്കുന്നു. ഗസറ്റിൽ പ്രസിദ്ധീകരിക്കാൻ ഇരിക്കുമ്പോഴാണ് മണ്ണിടിയിൽ പുരോഗമിക്കുന്നത്. അനധികൃതമായ വയൽ നികത്താൻ അനുവദിക്കില്ല എന്നതാണ് സി പി എമ്മിന്റെ നിലപാട്. News desk Kalloorkad.